Hi, hello, welcome to Steniya's Kitchen. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ day in my life നമുക്ക് എടുക്കാം. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാലും നമുക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇനി day in my life എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് വലിയ കാര്യം ഒന്നും ഇല്ല. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ശനിയാഴ്ചയാണ്. ഞങ്ങൾ മതിമറന്നുറങ്ങി. ഞങ്ങൾ ശനിയാഴ്ച ദിവസമായാൽ നന്നായിട്ട് ഉറങ്ങിയിട്ട് എണീക്കുള്ളൂ. അതിപ്പോൾ രാവിലെ എണീക്കണം എന്നൊന്നുമില്ല. ഞങ്ങൾ റിലാക്സായി സുഖമായിട്ട് ഉറങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളൊരു പേറ്റ ഇന്ന് പേറ്റപ്പോൾ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എണീറ്റു, പല്ലൊക്കെ തേച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. ഇവിടുത്തെ ദേശീയ ഭക്ഷണം ദോശയാണ്. പ്രത്യേകിച്ച് ഡുഡുവിന് ഭയങ്കര ഇഷ്ടമാണ് ദോശ. അരിദോശ, ഗോതമ്പ് ദോശ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി, സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, ചൂടോടെ കൂടെ കഴിക്കുമ്പോൾ എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ. വെറുതെ കറി ഒന്നുമില്ലെങ്കിലും ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദോശ ചുടുമ്പോൾ കുറച്ച് നെയ്യും കൂടി ചേർത്ത ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ സാമ്പാറും ദോശയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ സാവധാനം ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ഡുഡുവും പിന്നെ ഡുഡുവിൻ്റെ ഫ്രണ്ടും എല്ലാവരും കൂടിയിരുന്ന് ഞങ്ങൾ ചായ കുടിക്കുന്ന സമയമാണ് ടീ ടൈം. അപ്പോൾ നല്ല സൂപ്പർ ദോശയും സാമ്പാറും പാൽച്ചായയുമാണ്. ഞങ്ങൾക്ക് എന്താ പറയുക, രാവിലെയും വൈകിട്ടും പാൽച്ചായ നിർബന്ധമാണ്. അപ്പോൾ പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, തണുത്തിട്ടൊരു രക്ഷയില്ല. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറച്ച് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് കുറച്ച് എന്താ പറയുക സൗണ്ടുകൾ അരോചകമായിട്ട് തോന്നാം. വീടിൻ്റെ അടുത്ത് എന്തോ പണി നടക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ ഏകദേശം ഒരുവിധമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഇച്ചിരി വെയിലൊക്കെ വന്നാലാണ് എനിക്കതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ BMW അവിടെ ഇരിക്കുന്നുണ്ടോ, അത് ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നല്ല തകൃതിയായിട്ട് മഴയിൽ തണുപ്പത്ത്, ഓ എൻ്റെ പൊന്നെ, മഴ നമ്മൾ വേനൽക്കാലത്ത് വിചാരിക്കും മഴ പെയ്യണേ മഴ പെയ്യണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഇപ്പം മഴക്കാലമായപ്പോൾ പറയും വേണ്ട. അപ്പം എൻ്റെ ഫിഷ് ടാങ്കിനകത്ത് ഒരു മീൻ ചത്തു കേട്ടോ. എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, എൻ്റെ പോളിയും പീളിയും ഇരിക്കണ കണ്ട ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, ഈ കിളീനെ തുറന്ന് വിട്ടാലോ എന്ന്. പിന്നെ ഞാൻ ചിന്തിക്കും, നമ്മൾ നേരത്തിന് ഫുഡ് കൊടുത്ത് കഴിച്ച് കഴിച്ചൊരു ശീലമാണ്. അപ്പോൾ പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ അവർക്കതെങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയില്ല.
ഹായ്, എൻ്റെ മുഖത്ത് നല്ല ഉറക്കക്ഷീണമുണ്ട്. സുഖമായിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. ഡുഡു അപ്പയുടെ വീട്ടിലേക്ക് പോയേക്കാണ് കേട്ടോ. കുറച്ച് സമയം അവനവിടെ കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സമയം ഒന്ന് കൊണ്ടാക്കി. ഇപ്പോൾ തിരിച്ച് അവനെ കൊണ്ടുവരാൻ പോവാണ്. അവനൊരു 4 മണിയാകുമ്പോൾ ട്യൂഷനുണ്ട്. അപ്പോൾ ട്യൂഷൻ ഒന്നും നമ്മൾ മുടക്കില്ല.
അത്രയും അത്യാവശ്യമാണെങ്കിൽ മാത്രമേ നമ്മൾ മുടക്കുള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാനൊരു സർപ്രൈസ് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വീഡിയോൻ്റെ ലാസ്റ്റ് എന്തായാലും കാണാം. അത് എനിക്കും അതുപോലെ തന്നെ നിങ്ങൾക്കും സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു. എനിക്കെന്തായാലും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കിനി ഡുഡുവിനെ കൊണ്ടുവരാൻ പോവാട്ടോ. എൻ്റെ കോലം കണ്ടിട്ട് പേടിക്കണ്ട, ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ പണികളും കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. രാവിലെ ദോശയൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ഞാൻ സാധാരണ ഭക്ഷണം ചിലപ്പോൾ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ്, അതായത് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു സുഖമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ എന്തായാലും ഡുഡു ഉച്ചയ്ക്ക് അവൻ അപ്പയുടെ വീട്ടിൽ നിന്നായിരിക്കും ഭക്ഷണം കഴിച്ചത്. അപ്പം ഇന്നിപ്പോൾ വന്നു കഴിഞ്ഞാൽ ചായയൊക്കെ കൊടുത്തിട്ട് അവനെ കുളിപ്പിച്ചിട്ട് അവന് ട്യൂഷൻ എന്തെങ്കിലും കൊണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഡുഡുവിനെ കൊണ്ടുവരാൻ വേണ്ടി പോവാം.
നമ്മൾ സൂര്യ ഗാർഡനിലെത്തി. ഇവിടെയാണ് അപ്പയുടെ വീടുള്ളത്. അപ്പോൾ ഡുഡുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ പോവാട്ടോ. കുറച്ച് നേരം ഇങ്ങനെ നിന്ന് ആ വഴി ഇങ്ങനെ ആസ്വദിച്ച് പല പല ഓർമ്മകളായിട്ട് ഇങ്ങനെ അയവിറക്കി ഡുഡുവിനെ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല വരാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ട്യൂഷൻ മുടക്കാൻ പാടില്ലല്ലോ. പിന്നെ തന്നെയല്ല ടീച്ചർ വഴക്ക് പറയും, അത് വേറെ വിഷയം. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, കളിച്ച് തിമിർത്ത് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ചായയൊക്കെ കുടിക്കാം. അപ്പോൾ ആൾക്ക് ചെറിയൊരു മടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിക്കാനൊക്കെ വെള്ളമൊക്കെ വെച്ച് നമ്മുടെ അടുക്കള നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ആമസോൺ കാർഡാക്കാനായിട്ടൊക്കെ ഉള്ള ചെറിയ ചെറിയ ചൂടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവന് പാലാണ് വേണ്ടത്. അപ്പോൾ പാലങ്ങനെ കുടിക്കാറൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും കഴിക്കുക. അപ്പോൾ കഴിക്കുന്ന സമയത്ത് അങ്ങോട്ട് നന്നായി കഴിച്ചോട്ടെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പാലൊക്കെ കുടിച്ചിട്ട് ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോവാണ്. ട്യൂഷനൊക്കെ പോകുന്ന കുട്ടികളൊക്കെ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ബുദ്ധിയും കാര്യങ്ങളോ അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് തളർച്ച, ക്ഷീണം അങ്ങനത്തെ ഒക്കെ നമുക്ക് തോന്നും. കുട്ടികൾ മാത്രമല്ല, അമ്മമാരും ശ്രദ്ധിക്കാം, അച്ഛന്മാരും ശ്രദ്ധിക്കാം. അപ്പോൾ കുറച്ച് നേരം അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ കിണുങ്ങി അവനെ കൊഞ്ചിച്ച് ചിരിപ്പിച്ച് ഒന്ന് ഹാപ്പി ആക്കിയിട്ട് നമ്മൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകട്ടെ. ഇങ്ങനെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ സമയങ്ങളൊന്നും നമുക്ക് തിരിച്ച് കിട്ടില്ല. അപ്പോൾ അത് എൻജോയ് ചെയ്യുക. അവൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനത്തെ സാഹചര്യങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും അവന് പറഞ്ഞു കൊടുക്കണു. അപ്പോൾ അവൻ്റെ പാല് ചൂടാറിയ പാല് തന്നെ ഒഴിച്ച് കുടിച്ച് എന്താ പറയുക, ഞാൻ എല്ലാ അമ്മമാരും ഓരോ മക്കൾ ഭക്ഷണം കഴിക്കാൻ ഓരോ ട്രിക്കൊക്കെ ഉപയോഗിക്കും. അതുപോലെയൊക്കെ തന്നെയാണ് അവന് സ്കൂളിൽ നിന്ന് പാല് കുടിക്കും, വീട്ടിൽ നിന്ന് പാല് കുടിക്കില്ല. അപ്പോൾ അവൻ പറയും ഷേളിയമ്മ അതിലെന്തോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ഷേളിയമ്മയുടെ നിന്ന് ഞാൻ മേടിച്ചു കൊണ്ടുവന്നിട്ട് ഈ പാലിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉഡായിപ്പൊക്കെ പറഞ്ഞിട്ട് വേണം എന്തെങ്കിലുമൊക്കെ തീറ്റിക്കാൻ.
അപ്പോൾ പാലൊക്കെ കുടിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ട്യൂഷന് പോകാൻ ചെറിയൊരു മടിയുള്ള സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഇങ്ങനെ പതുക്കെ ആയമ്പാടിയൊക്കെ ഇരുന്നിട്ടായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ അതിങ്ങനെ ഇറങ്ങി പോവുള്ളൂ. അപ്പോൾ അത്രയും സമയം നമുക്ക് എന്താ പറയുക, നേരം വൈകിട്ട് പോയാൽ മതി. പക്ഷേ ടീച്ചർ എന്താ പറയുക, എത്ര നേരം വൈകി പോകുന്നു അത്രയും നമ്മളെ പഠിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് എന്താ പറയുക നമ്മളെ വീട്ടിലോട്ട് കുട്ടികളെ വിടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കളികളും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അവൻ കഴിച്ച പ്ലേറ്റ് അവൻ തന്നെ കൊണ്ടുവയ്ക്കുന്നു, ബാഗ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു. ഞാൻ ഇപ്പോഴും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ചോറും പാത്രവും അതൊന്നും ഞാൻ എടുക്കില്ല. കാരണം അവനെ കൊണ്ട് തന്നെ പരിശ്രമിച്ച് ഓരോ കാര്യങ്ങൾ തന്നെ തന്നെ ചെയ്ത് അങ്ങ് പ്രാക്ടീസ് ആവണം. പിന്നെ വായൊക്കെ കഴുകി വന്നു. ആൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വെള്ളം കൊണ്ടുപോകാറുണ്ട്. ആ കുപ്പിയൊക്കെ തന്നെ എടുത്ത് വെച്ച് നമ്മളിനി ട്യൂഷൻ ക്ലാസ്സിലേക്ക് യാത്രയായി. ഇനി കുറച്ച് സമയം എന്താ പറയുക പഠിക്കാനായിട്ട്, ഇത്രയും സമയം കുറച്ച് നേരമൊക്കെ കളിച്ചു, ഇനി കുറച്ച് സമയം പഠിക്കാനായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവനെ കൊണ്ട് തന്നെ ചെക്ക് ചെയ്യിക്കും. പെൻസിലുണ്ടോ, റബ്ബറുണ്ടോ, കട്ടറുണ്ടോ, ബുക്കുണ്ടോ, ബുക്ക് എങ്ങനെ വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ടിപ്പുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. വെള്ളം കുപ്പി സംഭവങ്ങളൊക്കെ അതൊക്കെ അവൻ തന്നെ ചെയ്യണം. എനിക്കതൊക്കെ ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവന് ട്യൂഷൻ ക്ലാസ്സിലേക്ക് കൊണ്ട് പറഞ്ഞു പിടിച്ച് വരുമ്പോൾ ഇവിടെ ദൂരെ ഒന്നുമല്ല ട്യൂഷൻ ക്ലാസ്, എന്നാലും നമ്മളതേ ട്യൂഷൻ ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്യൂഷന് കയറുമ്പോൾ തന്നെ ഒരു കെട്ടിപ്പിടുത്തം ഉമ്മയൊക്കെ ഒരു പതിവാണ്. കുറച്ച് സമയമാണെങ്കിലും നമ്മൾ എത്ര ഹാപ്പിയാക്കി നമ്മൾ മക്കളെ വിടുന്നോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ ട്യൂഷൻ ക്ലാസ്സിലേക്കൊക്കെ വിടുന്നോ അവരുടെ മൈൻഡ് അപ്പോൾ അത്രയും ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ വഴക്ക് പറഞ്ഞിട്ടൊക്കെ കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോഴും ട്യൂഷനൊക്കെ വിടുമ്പോഴും അവരെ മനസ്സിൽ ആ വഴക്ക് പറഞ്ഞ കാര്യങ്ങളായിരിക്കും അവരെ ചിന്തയിലുണ്ടാവുക. അപ്പോൾ പരമാവധി ഹാപ്പിയൊക്കെ ആയിട്ട് ആളെ എന്താ പറയുക പിള്ളേരെ അല്ലെങ്കിൽ മക്കളെ ഒക്കെ ട്യൂഷനോ സ്കൂളിലേക്കൊക്കെ വിടാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഇതൊക്കെ എൻ്റെ എന്താ പറയുക എൻ്റെ ഒരു ജീവിതത്തിലെ എൻ്റെ കുറച്ച് കുറച്ച് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നൊന്നും വരില്ല കേട്ടോ. പക്ഷേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്ന് മാത്രം. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന കുറച്ച് കുറച്ച് പച്ചക്കറി ചെടിയിൽ നിന്ന് കുറച്ച് കുറച്ച് എന്താ പറയുക രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് നമുക്ക് മുരക്കായ, പിന്നെ ഇതേ തക്കാളിയൊക്കെ ഉണ്ടായി നിൽക്കണമുണ്ടോ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു പയറൊക്കെ ആയിരിക്കും കിട്ടുക, പക്ഷെ ആ ഒരു പയറ് നമുക്ക് എത്ര സന്തോഷം തരുന്നുണ്ടെന്നറിയോ. അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരോട് നമുക്ക് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ കൃഷി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഒരു സന്തോഷമായിരിക്കും. നമ്മൾ മക്കളെ പോലെ തലോടി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഒരു പൂവായാലും ഒരു കായായാലും നമുക്ക് തിരിച്ച് തരുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളും ചെടികളോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് തഴുകിയൊക്കെ പിടിച്ച് വരുമ്പോഴും നമുക്ക് മനസ്സിന് സന്തോഷം. അപ്പോൾ ഒരു എന്താ പറയുക പൂവും കായൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗാണ് കേട്ടോ. അപ്പോൾ അതേ മഴ കാലാവസ്ഥയൊക്കെ ആയത് കാരണം നമ്മുടെ എന്താ പറയുക വീട് മുഴുവൻ പച്ചപ്പൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഇതിനെ കാക്കപ്പൂന്നാട്ടോ പറയാം. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് പല തരത്തിലും പല കളറിലും ഉണ്ട്.
നമ്മളത് പറിച്ച് കളഞ്ഞാലും അവർ പിന്നെയും പിന്നെയും ഞാൻ പോവില്ല, ഞാനിവിടെ തന്നെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞോണം പിന്നെയും പിന്നെയും പൂവ് തന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ചില ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വിരിഞ്ഞ സംഭവങ്ങൾ പൂക്കളൊക്കെ ഇങ്ങനെ നല്ല രസമുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് പർപ്പിൾ കളറിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അലക്കാനായിട്ട് തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് വീടിൻ്റെ ഉള്ളിൽ കൂടെ കണക്ഷൻ പോയേക്കുന്നതെന്ന് ചിന്തിക്കേണ്ട. നമ്മൾ മിഷൻ വെക്കുന്ന സ്ഥലത്ത് അധികം ഇങ്ങനെ എന്താ പറയുക പൈപ്പോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെ ഫ്രണ്ടിൽ ഉള്ള പൈപ്പിൽ നിന്ന് നമ്മളിതിലേക്ക് കണക്ട് ചെയ്ത് അലക്കുന്നു. അങ്ങനെ പിന്നെ ഞാൻ വന്ന് ഒന്ന് എനിക്ക് ചായ കുടിക്കാം. അവൻ ട്യൂഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ സ്വസ്ഥതയിൽ ഇരുന്ന് കുറച്ച് സമയം റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അതായത് നമുക്ക് നമ്മുടേതായ കുറച്ച് സമയങ്ങളുണ്ടല്ലോ, അങ്ങനെ കണ്ടെത്തും. പിന്നെ രാത്രിയിലേക്കുള്ള മുതിര ഉപ്പേരിയൊക്കെ അവൻ അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. മുതിര, പയറ്, കടല അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വിചാരിക്കും മുതിരയും സ്പൂണും കൂടിയിട്ട് ഉപ്പേരി വെക്കാമെന്ന്. പക്ഷേ അതിപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ അറിയാം. ചോറ് വെക്കുകയാണെങ്കിലും അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വേവിക്കാനൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു സ്പൂൺ അതിനകത്ത് ഇട്ടിട്ട് വിസിലടുപ്പിക്കുക അങ്ങനെ വരുമ്പോൾ ഈ വെള്ളം പുറത്തോട്ട് തെറിക്കില്ല. അതൊരു ട്രിക്കാണ് കേട്ടോ. അത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സക്സസ് ആയി. അതുപോലെ ഞാൻ ചിമ്മുവിൻ്റെ കടയിൽ പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് മീനൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതൊക്കെ ഒന്ന് നന്നാക്കി മുതിരുപ്പേരിയും മീൻ വറുത്തതും ആക്കാം. അപ്പോൾ ദേ നോക്കിയാൽ വിസിൽ വരുമ്പോൾ വെള്ളം ഒന്നും തെറിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ അടുപ്പിൻ്റെ അവിടെയും ചുറ്റുപാടത്തൊക്കെ ഇങ്ങനെ ചിലപ്പോൾ കഞ്ഞി ചോറ് വയ്ക്കുമ്പോഴൊക്കെ കഞ്ഞിവെള്ളമൊക്കെ തെറിക്കുമ്പോഴും അങ്ങനെ ഉണ്ടാവും കേട്ടോ. പക്ഷേ സ്പൂൺ ഇട്ടതിന് ശേഷം എനിക്കങ്ങനെ എന്താ പറയുക ഇങ്ങനെ വെള്ളം തെറിച്ച് വരുന്നതോ അതൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനത് ട്രൈ ചെയ്യുന്നു. അപ്പോൾ അതേ മുതിര ഞാൻ കാച്ചി, അതുപോലെ നമ്മുടെ കൊഴുവ ദേ ഞാൻ വറക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോകുന്നത് നമ്മുടെ അനിയത്തിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് നമ്മൾ ഫെജിയിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫെജിയിൽ പോകുമ്പോൾ എൻ്റെ ദൈവമേ, ചെടികളും പൂക്കളും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും വലിയ ഭ്രാന്ത് വേറെ ഒന്നുമില്ല. ഞാൻ സംഭവം അത് പ്ലാസ്റ്റിക് ആണെങ്കിൽ പോലും എനിക്കത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബൊക്ക എടുത്തപ്പോൾ പറയാം, ഷോ ഈ ഒരു ബൊക്ക എനിക്ക് അപ്പം ഗിഫ്റ്റായിട്ട് തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുക. എന്നാലും ഞാൻ മേടിക്കില്ല. അപ്പം ഞാനതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഉണ്ണിയോള് ബാംഗ്ലൂരുണ്ട്. അപ്പോൾ അവർക്ക് വീട് കുറച്ച് കുറച്ച് എൻ്റെ പോലൊക്കെ തന്നെ അലങ്കോലപ്പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് നമ്മൾ അനിയത്തിമാരായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, നമ്മളിങ്ങനെ ഞാൻ ചേച്ചിയാണെന്നുള്ളൊരു ഫീലിംഗ് ഒന്നുമില്ല. ഞാൻ ഇപ്പോഴും കുഞ്ഞുണ്ണിയാണ് കേട്ടോ. എൻ്റെ ശരീരമൊക്കെ കാണുമ്പോൾ വലിയ എന്താ പറയുക വലിയ ഒരാളുടെ പോലെ ആണെങ്കിലും ഞാൻ കുട്ടികളുടെ പോലെ. ഞാൻ അത് നോക്കി ഇത് നോക്കി ഇങ്ങനെ ആയമ്പാടി നിൽക്കും. അപ്പോൾ ഇത് പൂക്കളാണ് കേട്ടോ. എന്താല്ലേ കാലത്തിൻ്റെ ഒക്കെ ഒരു പോക്ക്. പണ്ടൊക്കെ നമ്മൾ പൂക്കളൊക്കെ ഇട്ടിരുന്നത് പൂ പൊട്ടിച്ച് കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് വീടിൻ്റെ മുറ്റത്തിടുക, 2-3 ഡിസൈനിൽ വെച്ചാലും റെഡിയായി. ഇത് കണ്ടോ, ഈ സാധനം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മുടെ ടിവിനകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഏതോ ഒരു പാട്ട് വെച്ചിട്ട് ഇങ്ങനെ വെടിവെച്ച് കൊല്ലുന്ന ഒരു ആളുടെ മുഖച്ഛായയിലൊക്കെ. അപ്പം ഞാൻ അവിടെ കുറച്ച് മുഖം മൂടിയൊക്കെ കണ്ടപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതാണ്. പിന്നെ ഡെക്കറേഷൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റേ പിള്ളേർക്ക് എന്താ പറയുക, ഓരോ സ്ഥലത്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി വെപ്രാളില്ലേ, ആ സാധനം എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ എന്താ പറയുക, മൊത്തം നനഞ്ഞ് പിളിഞ്ഞ് ചപ്പിളി പിളിയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇത് പോയത്. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾക്ക് മാത്രമേ കോട്ടുള്ളൂ. അപ്പോൾ ഒരാൾ കോട്ടിട്ടിട്ട് മറ്റേ ആൾ മഴ നനയുമ്പോൾ സങ്കടമാവില്ലേ. അപ്പം ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മഴ നനയാന്ന്. അപ്പം ഞാൻ സത്യത്തിൽ വിചാരിച്ചു അവർ നമ്മളെ കടയിലേക്ക് കയറ്റുമോ കയറ്റില്ലേന്ന്. കാരണം അത്രയും നനഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കയറി പോകുന്നത്. പിന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ ഈ സംഭവങ്ങൾ മാല അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വില അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വിലയുണ്ട്. പിന്നെ ഞാൻ ചെന്നത് ഡയാന രാജകുമാരി ആവാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ ഒരു കിരീടം ഇരിക്കണ കണ്ടപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് നോക്കി. സാധനം കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയിരുന്നെങ്കിൽ എന്നെ അവിടെ പിടിച്ച് എന്താ പറയുക നിർത്തിയേനെ. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വന്നപ്പോൾ ജിജി എന്ന് പറഞ്ഞിട്ട് ഒരു ക്രീം ബണ്ണിൻ്റെ റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സൂപ്പർ. അതായത് നമ്മൾ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും അതിൽ ആ ക്രീമും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ക്രീം ബണ്ണിൻ്റെ ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു റീൽസിൽ. അത് അനിയത്തിക്കുട്ടി അത് കണ്ടപ്പോൾ പറഞ്ഞു, ചേച്ചി നമുക്ക് തിരിച്ചറിഞ്ഞ വഴിക്ക് ഇങ്ങോട്ട് കയറണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കയറി ബണ്ണൊക്കെ കഴിച്ചു. ഞങ്ങളുടെ കഷ്ടകാലത്തിന് ഒരു ബണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നാലും ഞങ്ങൾ ആ ഒരു ബണ്ണ് വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചു. തിരിച്ച് വരുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് കാര്യങ്ങളൊക്കെ എഴുതില്ലേ, അങ്ങനെ ഞാനും എഴുതിയിട്ടാണ്. നമ്മൾ എന്തിനാ നമ്മൾ, അതായത് അവരുടെ ഒരു ആഗ്രഹമല്ലേ, നമുക്കിഷ്ടമുള്ള ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായി എന്ന് എഴുതും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതും. പക്ഷേ എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ അവരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളും നല്ല കൂട്ടൊക്കെ ആയി. പിന്നെ അനിയത്തിക്കുട്ടി എന്താ പറയുക, അവളും ഒരു ഈ ഫുഡ് റിലേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ സത്യം പറഞ്ഞാൽ അവർ സെറ്റായിട്ടോ. അപ്പോൾ അവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിങ്ങനെ അവരുടെ ആ ഒരു ആംബിയൻസ് സൂപ്പറാണ് കേട്ടോ. പക്ഷേ ക്രീം ബണ്ണ് അവിടെ എന്താ പറയുക നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ക്രീം ബണ്ണും പിന്നെ കപ്പ് കേക്ക് അങ്ങനത്തെ സാധനമാണ്. അത് എനിക്ക് അവിടെ മേടിച്ച് തന്നതാണ് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുത്ത് പറയും, കാരണം അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലാണ്. അനിയത്തിമാർ മേടിച്ച് തരിക അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ എനിക്കത് കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാതെ ഞാൻ വലിയ പൊങ്ങച്ചായിട്ട് പറയണതല്ല. എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടില്ലാത്തൊരു കാര്യം നമുക്കിപ്പോൾ സംഭവിക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ അതിങ്ങനെ കടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ക്രീം ഇങ്ങനെ സൂപ്പറായിട്ട് വന്നുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ പുത്തമ്പള്ളിയുടെ ഭാഗത്തോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് മേടിക്കുക, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഞാൻ സോഫ്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് കാണിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണമൊക്കെ കഴിച്ചേനെ, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ചോറ്, മുതിരപ്പേരി, പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ കൊഴുവ, ഇതെല്ലാം കൂട്ടി അസലായിട്ട് എന്താ പറയുക ചോറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അമ്മാമ്മയുടെ അടുത്തൊക്കെ പോയി ഒന്ന് സന്തോഷമൊക്കെ ആയിട്ട് തിരിച്ചു പോന്നു.